ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാം ജയന്തി ഇന്ന്. ഗുരുവിന്റെ ജന്മഗൃഹമായ ചെമ്പഴന്തി ഗുരുകുലത്തിലും ശിവഗിരിയിലും അരുവിപ്പുറത്തും ഉൾപ്പെടെ ജയന്തി ആഘോഷങ്ങൾ നടക്കും. ശിവഗിരിയിൽ രാവിലെ ധർമ്മസംഘം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പതാക ഉയർത്തി. ജയന്തി സമ്മേളനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും.
ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന ധർമ്മസംഘം ട്രസ്റ്റിന്റെ ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികളെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ആഘോഷ പരിപാടികളുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമികളെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന തിരുവനന്തപുരം നഗരസഭയുടെ കൗൺസിലറും ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ശ്രീ വി വി രാജേഷ് ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. രാജേഷും ശിവഗിരിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളെയും പങ്കാളികളായി എല്ലാവിധ സഹായ സഹകരണവും നൽകി വരുന്ന ശ്രീ വി വി രാജേഷിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശിവഗിരി ഗുരുധർമ്മ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഗുരുധർമ്മ പ്രചാരണ സഭയുടെ ഉപദേശക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് വി കെ മുഹമ്മദിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സഭാ രജിസ്ട്രാർ ശ്രീ കെ ടി സുകുമാരൻ അവറുകളെ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ചെമ്പഴന്തി ഗുരുകുലത്തിലെ ജയന്തി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി Vijayan ഉദ്ഘാടനം ചെയ്യും.
ശിവഗിരി SNDP യൂണിയന്റെ സെക്രട്ടറി ശ്രീ അജീവ് സാറും അവറുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ജയന്തി ആഘോഷം. ഘോഷയാത്ര ഒഴിവാക്കി നാമസങ്കീർത്തന ശാന്തിയാത്ര നടക്കും.
മറ്റൊന്ന്, ഇവിടെ ഇന്ന് ഒരു വിശിഷ്ട അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത് കേരള കത്തോലിക്ക സഭയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജേക്കബ് ജി പാലിക്കപ്പള്ളി അവരുകളെയും സന്തോഷപൂർവ്വം ഞാൻ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പുലർച്ചെ 6 മുതൽ വൈകിട്ട് 6:30 വരെ ക്ഷേത്രങ്ങളിലും ഗുരുമന്ദിരങ്ങളിലും തിരു അവതാര മുഹൂർത്ത പ്രാർത്ഥന നടക്കും.
തിരുവനന്തപുരം നഗര, സോറി, വർക്കല നഗരസഭയുടെ മുൻ